ഹലോ, അപ്പോൾ ഫൈൻ ഫാമിലി കുടുംബത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കൂടെയുള്ളത് എൻ്റെ ഉമ്മച്ചിയാണ് കേട്ടോ. അപ്പോൾ നേരം ദേ പരപരാന്ന് വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെയൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വന്നേക്കണതാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എൻ്റെ ചാനൽ വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഫ്രിഡ്ജിൽ കുറച്ച് ബീഫൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ബീഫൊക്കെ എടുത്ത് കറി വെച്ച് പുട്ടുണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഉമ്മ പുട്ടിനുള്ള പൊടിയൊക്കെ വാട്ടി തന്ന് കുറേ പൊടിയുണ്ടല്ലോ എന്ന് സംശയിക്കേണ്ട, രണ്ട് ദിവസത്തേക്കുള്ള പൊടിയാണ് കേട്ടോ. അങ്ങനെ ബീഫൊക്കെ കറി വെച്ച് പുട്ടിനുള്ള പൊടി കണയിലൊക്കെ ആക്കി വെച്ച്, അപ്പോൾ കുക്കറിലാണ് ഞാൻ പുട്ടുണ്ടാക്കണത്. കാരണം എൻ്റെ പുട്ടുകുടം ചെറുതായിട്ട് ചീത്തയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ ചായയൊക്കെ ചൂടാക്കി കുടിക്കുന്നുണ്ടായിരുന്നു. ഉമ്മക്ക് വീക്ക്നെസ്സാണ് ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കൽ. പിന്നെ ഗ്രീൻ പീസ് കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ആശിമോനിക്ക് പുട്ടിന് ബീഫ് രാവിലെ തന്നെ കഴിക്കില്ല കേട്ടോ സ്കൂളിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ അവനിക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരും സ്കൂളിലും പിള്ളേർ രണ്ട് ആശിമോനെ ആശിമോള് സ്കൂളിൽ പോയി, ഇക്കാക്ക വർക്കിന് പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനും ഉമ്മയും മാത്രമായി. അപ്പോൾ ഒരു ചക്ക ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ചക്ക അപ്പോൾ വെട്ടി വറുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഇന്നലെ. പക്ഷേ ചക്ക വെട്ടി നോക്കിയപ്പോൾ ഉണ്ടല്ലോ ചെറുതായിട്ട് മധുരം വെച്ചേക്കണ്. പിന്നെ വലിയ മധുരമൊന്നുമില്ല, നന്നായിട്ട് വെള്ളം ഇറങ്ങിയൊരു ചക്കയാണ്. ആ മഞ്ഞ കളറൊന്നും ഉണ്ടായിരുന്നില്ല, വെളുത്തിരിക്കുകയായിരുന്നു ചക്ക. പക്ഷേ മധുരം ഉണ്ടായിരുന്നു. വാടിയിട്ടുണ്ടോ എന്ന് ഡൗട്ടുണ്ടായി. അപ്പോൾ എന്തായാലും അതൊക്കെ ഒലിഞ്ഞൊരു പാത്രത്തിലൊക്കെ വെച്ച് അപ്പോഴേക്കും നല്ല വെയിലൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ മുളകും തൈയൊക്കെ ദേ കാറ്റത്തും മറിഞ്ഞു കുത്തി നിൽക്കുമായിരുന്നു. കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ, വളരെ കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ. ഇത് പീനട്ട് ബട്ടർ ഫ്രൂട്ടാണ് കേട്ടോ. ഇത് വേറെന്തോ സംഭവമാണെന്ന് ഓർത്ത് വാങ്ങി വെച്ചതാണ്. പക്ഷേ ഇത് വലിയ ടേസ്റ്റൊന്നുമില്ല, എന്തോ ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് സ്ട്രോബെറി പേരൊക്കെയാണ് കേട്ടോ. അധികം വലിപ്പമൊന്നും വെക്കൂല, ഉള്ളു നല്ല റെഡ് കളറും നല്ല മധുരമാണ്. അപ്പോൾ ഇത് ഒരെണ്ണം പാകമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതെൻ്റെ താമര ചെടികളാണ് കേട്ടോ. ഇത് വാങ്ങി വെച്ച വിത്താണ്, ഇതിൽ പൂവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പഴയ ഫ്രിഡ്ജും പെട്ടിയിൽ സെറ്റ് ചെയ്തേക്കണതാണ്. പിന്നെ ടാങ്കിൽ എൻ്റെ അമ്മായി തന്ന ചെടികളാണ് കേട്ടോ ഇത് താമര. ഇതിൽ ഇഷ്ടം പോലെ പൂവുണ്ടാവും, എല്ലാ ദിവസവും മൂന്നും നാലും പൂവൊക്കെ ഉണ്ടാവാറുണ്ട്. അതേ മുട്ടുകൾ വിരിയാനുണ്ട്, ഒരു പൂവ് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ താമരയൊക്കെ. പിന്നെ കാന്താരി മുളകാണ് കേട്ടോ ഉള്ളത്. കാന്താരി ഇച്ചിരി മതിയല്ലോ, എന്തിനാ കാന്താരി അധികം അല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായില്ലെങ്കിലും പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും.